ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം ഇരുപത്തൊൻപതാം തീയതി വ്യാഴാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ് പെൻഷൻ ഉപയോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ജനുവരി മാസത്തെ പെൻഷൻ തുകയായ രണ്ടായിരം രൂപ കഴിഞ്ഞ ദിവസം മുതൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇരുപത്തി ആറ് ലക്ഷത്തോളം വരുന്ന ഉപയോക്താക്കൾക്കാണ് അവരുടെ ബാങ്കിലേക്ക് പണം ക്രെഡിറ്റ് ആയിട്ടുള്ളത്. ബാക്കി വരുന്ന ആളുകൾക്ക് സഹകരണ ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തിച്ച് നൽകുന്നതായിരിക്കും. അടുത്തൊരു കാര്യം, ബി പി എൽ ഉപഭോക്താക്കൾക്ക് സൗജന്യ കുടിവെള്ളത്തിനായി ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് ലിറ്റർ വരെ ഉപയോഗമുള്ള കുടുംബങ്ങൾക്ക് ആനുകൂല്യം ലഭിക്കും. മൊബൈൽ ഫോണിലൂടെയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അപേക്ഷ നൽകാവുന്നതാണ്. നിലവിൽ ആനുകൂല്യം വാങ്ങുന്നവർ പുതുക്കിയ അപേക്ഷ സമർപ്പിക്കണം. കുടിശ്ശികയുള്ള ഉപയോക്താക്കൾ കുടിശ്ശിക തീർത്ത ശേഷവും മീറ്റർ ഫോൾട്ട് നോട്ടീസ് ലഭിച്ച ഉപയോക്താക്കൾ മീറ്റർ മാറ്റി സ്ഥാപിച്ച ശേഷവും അപേക്ഷ സമർപ്പിക്കണം. അടുത്തൊരു കാര്യം, ബി പി എൽ വിഭാഗക്കാർക്ക് സൗജന്യമായും ബാക്കിയുള്ളവർക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ നിരക്കിലും ലഭിക്കുന്ന kerala സർക്കാരിന്റെ സ്വന്തം വൈഫൈ ആയ കെ ഫോൺ പദ്ധതിയിൽ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പ്രധാനമായും രണ്ട് രീതിയിലാണ് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുക. സാധാരണ ഉപഭോക്താക്കൾക്കും ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കും. സാധാരണ കണക്ഷനായി പണമടച്ച് കണക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മൊബൈൽ ആപ്പായ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ എന്റെ കെ ഫോൺ എന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങളുടെ പേര്, വിലാസം, ഫോൺ നമ്പർ എന്നിവ നൽകി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പ്രദേശത്ത് കെ ഫോൺ കേബിളുകൾ എത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമേ കണക്ഷൻ ലഭ്യമാകൂ. കെ ഫോൺ പദ്ധതിയിൽ പ്രധാനമായും രണ്ട് തരത്തിലുള്ള നിരക്കുകളാണുള്ളത്. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന സ്പീഡിനനുസരിച്ച് മാസ ചാർജുകളിൽ വ്യത്യാസം വരും. ഏറ്റവും കുറഞ്ഞ പ്ലാൻ മാസം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മുതലാണ് ആരംഭിക്കുന്നത്. ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന അർഹരായ കുടുംബങ്ങൾക്ക് ഇന്റർനെറ്റ് സേവനം സൗജന്യമാണ്. അടുത്തൊരു കാര്യം, സംസ്ഥാനത്ത് ഇന്നലെ സ്വർണ്ണവില സർവ്വകാല റെക്കോർഡിലെത്തി. ഇന്നലെ മാത്രം പവന് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് ഒറ്റയടിക്ക് വർദ്ധിച്ചത്. ഇതോടുകൂടി സ്വർണ്ണവില ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരം രൂപ കടന്നു. ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയായ അഞ്ച് ശതമാനവും ജി എസ് ടി മൂന്ന് ശതമാനവും ഹാൾമാർക്കിംഗ് ചാർജും ചേർത്താൽ ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഒന്നര ലക്ഷത്തിന് മുകളിൽ വരും. അന്താരാഷ്ട്ര സംഘർഷങ്ങൾ വർദ്ധിക്കുന്നതിനാൽ സ്വർണ്ണവില വീണ്ടും ഉയരുമെന്ന് സൂചനകളാണ് വരുന്നത്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.